ചില ആളുകളെങ്കിലും ചോദിക്കുന്ന ചോദ്യമാണ് ഈ മലവാര സമ്പ്രദായ ദേവതാ സാധനകൾ കൊണ്ട് എന്ത് പ്രയോജനമാണ് ഒരു വിശ്വാസിക്കുള്ളത് എന്നുള്ളത്. ഈശ്വര വിശ്വാസമില്ലാത്ത നാസ്തികരെ സംബന്ധിച്ച് അവർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തയുണ്ടാവില്ല. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിട്ട് മറ്റു പല ഉപാസനാ പദ്ധതികളും ഇവിടെ ഉണ്ട്. ശൈവവും വൈഷ്ണവവും ഗാണപത്യവും കൗമാരവും തുടങ്ങി വൈദികം, ദക്ഷിണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട് ഇല്ലേ? അപ്പൊ അതിൽ മലവാര സമ്പ്രദായം കൊണ്ട് എന്താണ് ഒരു വിശ്വാസിക്ക് സഹായം എന്ന് ചോദിക്കുമ്പോൾ നമ്മളിൽ പലർക്കും ഉണ്ടായിരിക്കും ഈ ഒരു ചോദ്യവും സംശയമൊക്കെ. എല്ലാ ഉപാസനാ മാർഗങ്ങൾക്കും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. ഇവിടെ മലവാര സമ്പ്രദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ജാതകം, ജാതകപരമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ വെച്ച് പോകുന്ന ആളുകൾ ഒരു ആയുസ്സിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശനി ദോഷം, അതായത് ശനി ദശ, ശനിയുടെ അപഹാരകാലം, അതുകൂടാതെ ഏഴരശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി എന്ന് തുടങ്ങുന്ന അനവധി ശനി ദോഷങ്ങൾ, കൂടാതെ രാഹുദശ, കേതുദശ അപഹാരങ്ങൾ, കുജദശ അപഹാരം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇത്തരം വിശ്വാസങ്ങളൊക്കെ പിൻപറ്റുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ ആയുസ്സിൽ ഈ പുട്ടിൽ തേങ്ങ ചേർക്കുക എന്ന് പറഞ്ഞ പോലെ അധികവും ഇത്തരത്തിലുള്ള ദോഷകാലങ്ങളായിരിക്കും. ഇനി ഇത് കൂടാതെയോ നക്ഷത്രപ്രകാരം ചാരവശാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ, ചിലപ്പോൾ ചില ഗ്രഹങ്ങളുടെ ഒന്നും ഗുണം നമുക്ക് ലഭിക്കില്ല ആ ദശാകാലത്ത്. അപ്പൊ അത്തരത്തിലുള്ള ദോഷങ്ങൾ. ഇത് കൂടാതെ ഒരു ഈശ്വര വിശ്വാസിയെ സംബന്ധിച്ച്, ദൈവവിശ്വാസിയെ സംബന്ധിച്ച് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഓപ്പോസിറ്റ് മറ്റെന്തോ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കും. അതൊരു സത്യമായിരിക്കും, ഒരു അനുഭവമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത്തരത്തിൽ തൻ്റെ ശത്രുക്കളോ അല്ലെങ്കിൽ തൻ്റെ കർമ്മഫലമായോ വന്നു ചേരുന്ന ഒരു ഒട്ടനവധി ദോഷങ്ങൾ, അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കർമ്മത്തിലുള്ള പരാജയം, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പൊ എന്തായാലും ശരി, ഒരു ആയുസ്സിൽ അറുപത് വയസ്സ് വരെയാണെങ്കിലും നൂറ്റി ഇരുപത് വയസ്സ് വരെയാണെങ്കിലും ഒരു വ്യക്തി ജീവിച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ജീവിതം. ആരും തന്നെ ദോഷത്തെ ആഗ്രഹിക്കുന്നില്ല, ദുഃഖത്തെ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും സുഖമായിരിക്കുക എന്നുള്ളത് തന്നെയാണ്, സന്തോഷമായിരിക്കുക എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ സന്തോഷമായി ഇരിക്കണമെങ്കിൽ സന്തോഷ അവസ്ഥ ഉണ്ടാവണ്ടേ? പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ നോക്കുമ്പോൾ സന്തോഷമില്ലാത്ത അവസ്ഥയുണ്ട്. ഇത്രയും പറഞ്ഞ ഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ബാഹ്യമായിട്ടുള്ള ദൈവീകമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഒക്കെയുള്ള അല്ലെ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ മനുഷ്യന് ഭൗതികമായിട്ടുള്ള സന്തോഷം വേണം, ആത്മീയമായിട്ടുള്ള സന്തോഷം വേണം. അങ്ങനെ വരുന്ന സമയത്ത് മലവാര സമ്പ്രദായത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് ഈ ശനി സംബന്ധിയായിട്ട് ഉള്ള ദോഷങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനാ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, ശനീശ്വരന്മാരുടെ ഒരു കൂട്ടമാണ് ഈ മലവാര സമ്പ്രദായത്തിൽ. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള രക്ഷയുണ്ട്. അപ്പൊ ശനി സംബന്ധിയാവട്ടെ, രാഹുകേതുക്കളാവട്ടെ, കുജസംബന്ധിയാവട്ടെ, ഇതിന്റെ എല്ലാ ദോഷങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഈ സമ്പ്രദായത്തിന് ആകുമെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി മറ്റ് ബാഹ്യമായിട്ടുള്ള ആ എന്തെങ്കിലും ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതായിരിക്കുന്ന ദോഷങ്ങൾ, ബാധാദോഷ ഇത്യാദി കാര്യങ്ങൾ, ഇതിനും തന്നെ കൃത്യമായി സംരക്ഷണം നൽകാനും അതുപോലെ തന്നെ നമുക്കുള്ള ദോഷങ്ങളെ എതിർത്ത് നിൽക്കാനും ഒക്കെ ഒരു പ്രൊട്ടക്ഷൻ നൽകാനൊക്കെ മലവാര സമ്പ്രദായത്തിലെ മൂർത്തികൾ വളരെ ശക്തമായ ദൈവങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലൊരു പ്രൊട്ടക്ഷൻ ഇതിൽ നിന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ച് തല്ലിയെന്ന് കരുതാം, നമുക്കോട്ട് തിരിച്ച് തല്ലാനുള്ള ആരോഗ്യമില്ല. അപ്പൊ ആ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് പോരാ, അല്ലെങ്കിൽ സ്വന്തക്കാരുണ്ടെങ്കിലും പോരാ, അവർക്കൊന്നും തല്ലാനോ പിടിക്കാനൊന്നും വയ്യ. അപ്പൊ നമ്മൾ ആ ഒരു ഒന്ന് ഒന്ന് ചോദിക്കണമെങ്കിൽ തന്നെ, എന്തിനാ അത് ചെയ്തേന്ന് ചോദിക്കണമെങ്കിൽ തന്നെ ആരെയാണ് കൂടെ വിളിക്കുക? നാട്ടിൽ ശാന്തമായിരിക്കുന്ന സമാധാനം മാത്രം പറഞ്ഞിരിക്കുന്ന ആളെയാണോ നന്നായി നമ്മൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സഹായത്തിന് വിളിക്കുക? അങ്ങനെ ആയിരിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നല്ല തണ്ടും തടിയൊക്കെയുള്ള കഴിവുള്ള ആളുകളെ കൊണ്ടാണ് പോവുക അല്ലേ? ഇവിടെ ഇത് തന്നെയാണ്. നമുക്ക് ഏതെങ്കിലും ഉപദ്രവം ഉണ്ടാകുമ്പോൾ, ദോഷസമയം ഉണ്ടാകുമ്പോൾ, അപ്പൊ നമുക്കൊന്നും വയ്യ, നമുക്ക് തളർന്നിരിക്കുകയാണ്. നമ്മൾ എടുക്കാൻ വേണ്ടി നമ്മളത്രയും ആരോഗ്യമില്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകളെ കിട്ടിയിട്ട് കാര്യമുണ്ട്. അത്യാവശ്യം ആരോഗ്യമുള്ള ആളില്ലേ, നമ്മളെ എടുക്കാൻ പറ്റുന്ന ആളുകൾ വേണം അവിടെ വരാൻ. അപ്പോ ആ ഒരു സാധ്യത ഇവിടെയുണ്ട്. അപ്പൊ അങ്ങനെ അത് മനസ്സിലാക്കുമ്പോൾ അതിന്റെ ഗുണം മനസ്സിലാവുക. സാധാരണ ചിലർ ചോദിക്കും, നമുക്ക് ഈ ശാന്തി പോരെ സമാധാനം പോരെ? ഈ ശാന്തി സമാധാനം മലബാര സമ്പ്രദായത്തിലുണ്ട്, പക്ഷെ അത് അറിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ സമൂഹത്തിൽ ശാന്തി സമാധാനം ഉണ്ടാകുന്നത് ഈ ശാന്തി ശാന്തി സമാധാനം സമാധാനം എന്ന് പറഞ്ഞു ഈ വെള്ള വസ്ത്രം എടുത്തോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വസ്ത്രങ്ങൾ എടുത്ത് അങ്ങനെ ശാ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചോ ഓം ശാന്തി എന്ന് പറയുന്ന ആളുകളെ കൊണ്ട്, അവരുടെ സുവിശേഷങ്ങൾ കൊണ്ട്, അവരുടെ ഉപദേശങ്ങൾ കൊണ്ടാണോ ലോകം സമാധാനമായിട്ടിരിക്കുന്നത്? അങ്ങനെ സമാധാനമുണ്ടെങ്കിൽ ലോകരാഷ്ട്രങ്ങളിൽ എല്ലാ രാജ്യങ്ങളുടെ കയ്യിലും വലിയ വലിയ ആയുധശേഖരമുണ്ടല്ലോ, എന്തിനാ അതിന്റെ ആവശ്യം? അപ്പൊ സമാധാനം ഉണ്ടാകുന്നതിന് പ്രധാന കാരണം ഈ ശാന്തി പറയുന്നതൊന്നുമല്ല. സമാധാനമില്ലാതായാൽ അവിടെയും സമാധാനമില്ലാണ്ടാകും എന്നൊരു ഉൾഭയം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ എന്താണ് പ്രതിരോധം തീർക്കാൻ വേണ്ടി ചില കരുതലുകളുണ്ട്. അല്ലാണ്ട് എല്ലാവരും യുദ്ധം ചെയ്യുക എന്നുള്ളതല്ല.
പണ്ടും നമുക്ക് ആയുധം വേണം ഇല്ലേ? നമുക്ക് ജീവിക്കണമെങ്കിൽ വിറകുണ്ടാക്കണമെങ്കിൽ വേണം, കറിക്കരിയണമെങ്കിൽ വേണം, ഇനി ആരെങ്കിലും ആക്രമിക്കുക അവരെ നേരിടാൻ വേണം, എതിർത്ത് നിൽക്കാനെങ്കിലും ആയുധം വേണം, വേണ്ടേ? ആ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് ആയുധം വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇന്ന് ആയുധമുണ്ട്. ഇന്നത്തെ ആയുധത്തിന്റെ പ്രത്യേകത എന്താണ്? പണ്ടത്തേതിനേക്കാൾ കൂടുതൽ അതിന് മാറ്റങ്ങൾ, സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ട് ഉപയോഗിക്കും. അപ്പൊ ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമ്പ്രദായങ്ങളെ ഉപയോഗിക്കാം എന്ന് തന്നെയാണ് നമ്മളെയും കാഴ്ചപ്പാട്. പഴയ രീതിയിൽ തന്നെ എല്ലാം പോകാൻ നമുക്ക് കഴിയില്ല, കാരണം ചുറ്റുപാടുകൾ മാറി, എല്ലാവരുടെയും ജീവിത സാഹചര്യം മാറി. ആ ജീവിത സാഹചര്യം മാറി എന്നേ ഉള്ളൂ. എന്നാൽ അതിനെ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ, കത്തി ഉപയോഗിക്കുക എപ്പോഴും പണ്ടത്തെ പോലെ തന്നെയാണ് ഇല്ലേ? വാൾ ഉപയോഗിക്കുക അങ്ങനെ തന്നെയാണ്. തോക്ക് ഉപയോഗിക്കാൻ തോക്കിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ മാറുമ്പോഴുള്ള മാറ്റങ്ങളുണ്ട്. കത്തിക്കും തന്നെ അത് പ്രവർത്തിപ്പിക്കുന്ന രീതിക്ക് മാറ്റമുണ്ട്. ഉപയോഗിക്കുന്നതൊക്കെ ഒരേപോലെയൊക്കെ തന്നെയായിരിക്കും. അപ്പൊ ഇത് തന്നെയാണ് ഇവിടുത്തെയും കാര്യം. മലബാര സമ്പ്രദായത്തിലെ മന്ത്രമൂർത്തികൾ, അപ്പൊ അത് ചാത്തനാവട്ടെ, നീലിയാവട്ടെ, കാളിയാവട്ടെ, മാടനാവട്ടെ, മറുതയാവട്ടെ, അല്ലെങ്കിൽ മുത്തപ്പന്മാരാവട്ടെ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മന്ത്രമൂർത്തി സങ്കല്പങ്ങൾ, പ്രേതകാരണവന്മാർ, അങ്ങനെ എത്രയെത്ര പറഞ്ഞാൽ തീരില്ല അടുത്ത ദേവതാ സാന്നിധ്യങ്ങൾ, കള്ളാടികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, വെന്തല. അപ്പൊ സ്വയമേവ നമുക്ക് സംരക്ഷണമാണ്, ഒപ്പം തന്നെ പ്രതിരോധത്തിനുള്ളതാണ്, ആപദ്ഘട്ടത്തിൽ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇവിടെ മറ്റേത് സമ്പ്രദായത്തിനും അത്ര നമുക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ പറ്റും? ഇനിയിപ്പോ സാധാരണ ഒരു പൂജയൊക്കെ ചെയ്യുകയാണെങ്കിൽ പൂജയുടെ ഫലം കൊണ്ടുള്ള പ്രൊട്ടക്ഷനാണ്. അതൊരു ഉപാസനയായിട്ട് തന്നെ ചെറിയ രീതിയിലാണ് കൊണ്ടുപോവുകയാണല്ലോ. മറ്റേതൊരു ഉപാസനയെക്കാളിലും നമ്മളുടെ ആപദ്ഘട്ടത്തിൽ നമ്മളെ സഹായിക്കും. അപ്പൊ അങ്ങനെ ജാതകം നോക്കി വിവാഹം കഴിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് ചൊവ്വാദോഷം, ശുദ്ധജാതകം എന്നൊക്കെ പറഞ്ഞ് പല പല ദോഷങ്ങളെ കൊണ്ട് വിവാഹം നടക്കുന്നില്ല. എന്നാൽ ആലോചിച്ച് നോക്കൂ, കൃത്യമായി മലബാര സമ്പ്രദായം പിൻപറ്റുന്നവർ ഈ ജാതകം നോക്കിയിട്ടാണോ ജീവിച്ചിരുന്നത്? അല്ല. അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നില്ല. എന്താ കാര്യം? അത് ദോഷമില്ല എന്നാണോ നമ്മൾ പറയുന്നത്? ദോഷമുണ്ടാകും, പക്ഷെ എന്തുകൊണ്ടത് കാണുന്നില്ല, പ്രകടമാവുന്നില്ല? പ്രകടമാകാത്തതിന് കാരണം ഈ ഒരു ദേവതാ പരം ഈ സമ്പ്രദായം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളത്. നമ്മളെ തന്നെ സംബന്ധിച്ച് നമ്മൾ ചൊവ്വാദോഷമുള്ളൊരു വ്യക്തിയാണ് ജീവിതത്തിലേക്ക് ചേർത്തത്, നമുക്കൊട്ട് ചൊവ്വയുമില്ല, എന്നിട്ട് നമ്മൾ ജീവിച്ചു പോകുന്നില്ലേ? സാമാന്യന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും, ഈ ഒരു സമ്പ്രദായത്തിന്റെ സംരക്ഷണമാണ്. ജീവിതത്തിൽ എത്രയെത്ര അപകടങ്ങളും എത്രയെത്ര പരീക്ഷണങ്ങളും നമ്മളെയൊക്കെ കടന്നുപോയി, പലതും നിങ്ങൾക്ക് പലർക്കും അറിയാം. എന്നിട്ട് നമ്മൾ എങ്ങനെ അതിജീവിച്ച് നമ്മൾ ഇങ്ങനെ നിലനിൽക്കുന്നു? എന്തായാലും ഒന്നുറപ്പാണ്, നമുക്കും നമ്മെ നിരന്തരം ശ്രദ്ധിക്കുന്നവർക്കും താഴോട്ടല്ല മുകളിലേക്ക് തന്നെയാണ്. എങ്ങനെ അത് സാധ്യമാകുന്നു? ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും, അത് ഈ സമ്പ്രദായത്തിന്റെ മഹത്വമാണ്. അപ്പൊ നമുക്ക് ഉയരണമെങ്കിൽ, നമ്മളെ സംരക്ഷിക്കണമെങ്കിൽ, നമ്മളെ ആക്രമിച്ച് ആക്ഷേപിച്ച് നിൽക്കുന്നവർക്ക് വേണ്ട മറുപടി കൊടുക്കണമെങ്കിൽ നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ഈ ഉപാസന കൃത്യമായി പോവുകയാണെങ്കിൽ നമ്മളൊന്നും പറയാണ്ട് തന്നെ ഇതിന്റെ മന്ത്രമൂർത്തികൾ, ചാത്തനോ നീലിയോ കാളിയോ തുടങ്ങുന്ന മുത്തപ്പന്മാർ തുടങ്ങുന്ന ഒട്ടനവധി മന്ത്രമൂർത്തികൾ ഇവര് നമുക്ക് സംരക്ഷണം ഒരുക്കും, അവർ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. അത് ഈ കാലഘട്ടത്തിൽ അത് സാധ്യമുണ്ട്. ശാന്തി എന്ന് പറഞ്ഞതുകൊണ്ട് ശാന്തി ഉണ്ടാവില്ല, സമാധാനം എന്നുകൊണ്ട് സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഉണ്ടാകണമെങ്കിൽ സമാധാനം ഉണ്ടാക്കുന്ന അന്തരീക്ഷം ഉണ്ടാകണം. അതിന് നമ്മളെ ആക്രമിക്കുന്നവർക്ക് ഭയം ഉണ്ടായിരിക്കണം. അത് ഗ്രഹങ്ങളായാലും ശരി, മറ്റു മനുഷ്യരായാലും വേറെ എന്തെങ്കിലും അദൃശ്യ ശക്തികളായാലും ശരി, അവർക്കൊരു ഭയം ഉണ്ടാകണം. അവരെ ഭയപ്പെടുത്തുക മാത്രമല്ല, അവർക്ക് വേണ്ട തിരിച്ചടി കൊടുക്കാൻ, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ അത് ഉണ്ട്. ഇതിന് സഹായിക്കുന്ന ഒരു വലിയൊരു ഉപാസനാ പദ്ധതി മറ്റുള്ളവർക്ക് ഒട്ടും കഴിയില്ല, നമ്മൾ പണില്ല, എന്നാൽ അതിനപ്പുറം കഴിയുന്ന ഒരു പദ്ധതിയാണ് മലബാര സമ്പ്രദായം. അതുകൊണ്ട് തന്നെ താൽക്കാലിക ആവശ്യത്തിന് വേണമെങ്കിൽ ഏതെങ്കിലും മന്ത്രമൂർത്തികളെ ഉപാസിച്ചോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചോ വഴിപാട് കഴിച്ചോ നമുക്ക് അതിന്റെ ഗുണങ്ങൾ നേടാൻ പറ്റും. അല്ല, അങ്ങനത്തെ അല്ല, എനിക്ക് ആജീവനാന്തം എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള പൂർണ്ണ ബോധ്യം, അത് സത്യമാണ്. ആ ബോധ്യമുള്ളവർക്കോ മറ്റുള്ള ഉപാസനകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ സർവധർമ്മ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ പാപയിഷ്യാമി മോക്ഷയിഷ്യാമി മാശുച. നിങ്ങൾ മറ്റുള്ള സമ്പ്രദായങ്ങളും വിശ്വാസങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ ആദി സമ്പ്രദായത്തെ ശരണം പ്രാപിക്കൂ. ഒരു സംശയവുമില്ല, ഈ സമ്പ്രദായം നിങ്ങൾക്ക് തുണയായിരിക്കും, നിങ്ങൾക്ക് രക്ഷയായിരിക്കും. നിങ്ങളുടെ വിജയത്തിന് എല്ലാവിധ ചുവടുകളും നിങ്ങൾക്ക് വെച്ചു, നിങ്ങളെ കൈപിടിച്ച് വെപ്പിച്ചുകൊണ്ട് നിങ്ങളെ ആ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിൽ ഒരു സംശയവുമില്ല. മലബാര സമ്പ്രദായത്തിന്റെ മഹത്വം, സവിശേഷത എന്ന് പറയുന്നത് ആചാര മഹത്വം, അത് ധർമ്മ ആത്മീയ പദ്ധതി നമ്മൾ നിരന്തരം പറയുന്നുണ്ട്. ആത്മീയമായിട്ടും തന്നെ ആ ഒരു പര പരപൂ പരിപൂർണമായ ആനന്ദത്തെ പ്രദാനം ചെയ്യാനും ഇത് മറ്റെന്തിനേക്കാളിക്കും ശ്രേഷ്ഠമാണ്. കണ്ണ് കാണുന്നവനും കാണാത്തവനും സംസാരിക്കാൻ കഴിയുന്ന സംസാരിക്കാൻ കഴിയാത്തവനും കേൾവിയുള്ളവനും കേൾവിയില്ലാത്തവനും ഏത് ഭാഷക്കാരനും ഏത് മതക്കാരനും ഏത് ജാതിക്കാരനും ഏത് മനുഷ്യനും അത്യാവശ്യം ഒരാരോഗ്യമുണ്ടെങ്കിൽ എല്ലാവർക്കും പരിപൂർണമായ ആനന്ദത്തെയും പരിപൂർണമായ സംരക്ഷണത്തെയും ഉറപ്പു നൽകുന്ന ഒരു സാധനാ മാർഗം തന്നെ പ്രകൃതിയുടെ മണമുള്ള ഈ നാടിന്റെ തനത് സമ്പ്രദായമായിരിക്കുന്ന മലവാര ആദിമാർഗ മലവാര സമ്പ്രദായമാണ്. അത് തന്നെയാണ് നമ്മുടെ മലയാള സമ്പ്രദായം, അത് തന്നെയാണ് നമ്മുടെ മാതൃകുല സമ്പ്രദായം. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാള മുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളാഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.